നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ കേൾക്കാൻ ഒരാളിനെ കിട്ടണം എന്ന് പലരും ആഗ്രഹിക്കാറുണ്ട്. വെറുതെ കേട്ടാൽ മാത്രം മതി എന്ന് വിചാരിക്കുന്നവരുണ്ട്. നമ്മുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ പങ്കുവയ്ക്കാൻ ഒരാളിനെ കിട്ടുന്നത് നല്ലതാണ്. പക്ഷേ ആരെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ചില ആളുകളുണ്ട്, ഏത് ബുദ്ധിമുട്ടിനെയും അവസരങ്ങളാക്കി മാറ്റും. ഏത് പ്രശ്നങ്ങളിലും അവസരങ്ങളുണ്ട്. നമ്മൾ ബുദ്ധിമുട്ടിലും പ്രയാസങ്ങളിലുമാണ് അവസരങ്ങൾ. ആ നിങ്ങളുടെ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടിലെയും അവസരങ്ങളാക്കി മാറ്റാൻ കഴിയുന്നവരുടെ അടുത്ത് നിങ്ങൾ പറയുക. ചില ആളുകളുണ്ട്, നമ്മുടെ അവസരങ്ങളെ പോലും ബുദ്ധിമുട്ടുകളാക്കും. ചില ആളുകളടുത്ത് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞാൽ അവർ പറയും, അയ്യേ അതിന് ഇന്ന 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 ബുദ്ധിമുട്ടുണ്ട്. അവർ ബുദ്ധിമുട്ടേ ചിന്തിക്കൂ. രണ്ട് തരത്തിലുള്ള ആൾക്കാരാണുള്ളത്. ഒന്ന്, പ്രശ്നങ്ങളിൽ അവസരം കണ്ടെത്തുന്നവരും അവസരങ്ങളിൽ പ്രശ്നം കണ്ടെത്തുന്നവരുമാണ്. ഈ അവസരങ്ങളിൽ പ്രശ്നം കണ്ടെത്തുന്നവരെ ഒഴിവാക്കിയാൽ നിങ്ങളുടെ പകുതി പ്രശ്നം തീരും. അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഒരാളെ തിരക്കി നടക്കുമ്പോൾ ആരെയാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. എല്ലാവർക്കും നന്മകൾ.